ഹായ് ഫ്രണ്ട്സ്, നദീമാർഗം. നദിയുടെ ഉത്ഭവസ്ഥാനം മുതൽ പതനം വരെ പ്രധാനമായിട്ടും മൂന്ന് ഘട്ടമായിട്ട് തിരിക്കുന്നുണ്ട്. ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. ഒട്ടനവധി ക്വസ്റ്റ്യൻസ് ഈ മേഖലകളിൽ നിന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് മേഖലകളെക്കുറിച്ച്, അതായത് ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം എന്നീ മൂന്ന് മേഖലകളെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. ഉപരിഘട്ടം എന്ന് പറഞ്ഞാൽ നദിയുടേതായിട്ടുള്ള ഉത്ഭവസ്ഥാനം, ഏറ്റവും മുകളിലുള്ള ഭാഗമാണ് ഉപരിഘട്ടം എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ മധ്യഘട്ടമാണെങ്കിലോ രണ്ടാമത്തേത്, കീഴ്ഘട്ടം ഏറ്റവും അവസാനത്തേത്. ഉപരിഘട്ടം എന്ന് പറയുമ്പോൾ നദിയുടെ ഉത്ഭവസ്ഥാനത്തെയും, എന്നാൽ കീഴ്ഘട്ടം എന്ന് പറയുമ്പോൾ അതിൻ്റെ പതന ഭാഗം, എന്നാൽ ഇടയ്ക്കുള്ളതാണെങ്കിലോ മധ്യഘട്ടം. അപ്പോൾ ഈ മൂന്നും നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തേത് ഉപരിഘട്ടം. നദികൾ എപ്പോഴും ഉത്ഭവിക്കുന്നത് ഉയരമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്, പ്രത്യേകിച്ച് പർവ്വതങ്ങളിൽ നിന്നാണ്. നമുക്ക് നദികൾ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പുണ്ട്, ഹിമാലയ നദികളെന്നും ഉപദ്വീപീയ നദികളും. ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. വിന്ധ്യാസത്പുര, ആരവല്ലി അല്ലെങ്കിൽ പശ്ചിമഘട്ടം, ഇത്തരത്തിലുള്ള പർവ്വതങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ് ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഗ്ലേസിയറുകൾ ഹിമാനികളിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ് ഹിമാലയൻ നദികൾ. അപ്പോൾ ഉപദ്വീപീയ നദികളെല്ലാം തന്നെ പർവ്വതങ്ങളിൽ നിന്നും, ഉപദ്വീപീയ നദികളെല്ലാം പർവ്വതങ്ങളിൽ നിന്നും, എന്നാൽ ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്നവയെല്ലാം ഹിമാലയൻ നദികളുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഏത് നദിയുടെ ഉത്ഭവസ്ഥാനം നോക്കിക്കഴിഞ്ഞാലും നല്ല ഉയരമുള്ള പ്രദേശമാണ്. ഇത്തരത്തിൽ നല്ല ഉയരമുള്ള ചെങ്കുത്തായ മലനിരകളും അല്ലെങ്കിൽ ഹിമാനി ആയിക്കോട്ടെ, സാധാരണ രീതിയിലുള്ള നമ്മുടെ പശ്ചിമഘട്ടം പോലുള്ള പർവ്വതങ്ങളായിക്കോട്ടെ, ഏത് തന്നെയായാലും പർവ്വതങ്ങളുടേതായിട്ടുള്ള ഉയർന്ന പ്രദേശത്തെയാണ് നമ്മൾ ഉപരിഘട്ടമെന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് നദികൾ ഒഴുകി വരുമ്പോഴുള്ള പ്രത്യേകത പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത് അപരദനം, നിക്ഷേപണം എന്നീ രണ്ട് വാക്കുകളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപരദനം, നിക്ഷേപണം, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇവിടെ നാം പഠിക്കേണ്ട രണ്ട് വാക്കുകൾ. അപരദനം എന്നാൽ നല്ല ഒഴുക്കുള്ള ഭാഗങ്ങളിൽ അവിടുത്തെ അവസാദങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന കുറേ കല്ല്, മണ്ണ്, ചെളി ഇതൊക്കെ ആവാം. കല്ലും മണ്ണും ചെളിയും ഇങ്ങനെയുള്ള കുറേ അവസാദങ്ങളെല്ലാത്തിനെയും വഹിച്ചുകൊണ്ട് വരുന്നതിനെ അപരദനം എന്ന് വിളിക്കും. ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതിനെ നിക്ഷേപണമെന്ന് വിളിക്കും. ഒരു ഉദാഹരണം പറയാം. സാധാരണ നല്ല മഴയുള്ള സമയത്ത് നമ്മുടെ ഈ ഓവുചാലിലെ ഓട, റോഡിൻ്റെ വശങ്ങളിലൂടെ ഈ ഓടയിലൂടെ വെള്ളം ഒഴുകി വരുമ്പോഴത്തേക്കും നല്ല ഒഴുക്കുള്ള ഭാഗങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ചെളിയും കല്ലും മണ്ണും എല്ലാം ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് വലിച്ചെടുത്തുകൊണ്ട് വരുന്നത് കാണാം. ഇതിനെ നമ്മൾ അപരദനം എന്ന് പറയും. കുറേ ദൂരം പിന്നിടുമ്പോൾ ഒഴുക്ക് കുറഞ്ഞ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ അവിടെയാണെങ്കിൽ കുറേ മണ്ണും ഈ കല്ലും എല്ലാം അടിഞ്ഞു കൂടിയിരിക്കുന്നത് കാണാം. അതായത് നിക്ഷേപിക്കുന്നത് കാണാം. അതിനെ നിക്ഷേപണമെന്ന് പറയും. വഹിച്ചുകൊണ്ട് വരുന്നതിന് അപരദനമെന്നും ഒരിടത്ത് നിക്ഷേപിക്കുന്നതിനെ നിക്ഷേപണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒഴുക്കുള്ള ഭാഗത്ത് തീർച്ചയായിട്ടും അപരദനമായിരിക്കും കൂടുതൽ. നമുക്കപ്പോൾ ഓരോ പോയിന്റ്സിലേക്ക് നോക്കാം. ഒന്നാമത്തത് നദിയുടെ ഉത്ഭവ പ്രദേശം. എളുപ്പമുണ്ട്, നദി ഉത്ഭവിക്കുന്നത് ഉപരിഘട്ടത്തിൽ നിന്നാണ്. അടുത്ത രണ്ടാമതാണ് കുത്തനെയുള്ള ചരിവിലൂടെ നദി ഒഴുകുന്നു. കുത്തനെയുള്ള ചരിവാണ്, നല്ല രീതിയിലുള്ള ചരിവാണ് കാണുന്നത്. കാരണം പർവ്വത പ്രദേശങ്ങളാണ്. കുത്തനെയുള്ള ചരിവിലൂടെ നദി ഒഴുകുന്നു. മൂന്നാമത്തത് ശക്തമായ അപരദന പ്രവർത്തനം. അപരദനം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒഴുക്കുണ്ടായിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് കല്ലും മണ്ണും ഇതെല്ലാം വലിച്ചെടുത്തുകൊണ്ട് വരും. ഇതിനെയാണ് അപരദനം. വളരെ കൂടുതലായിരിക്കും. എത്രത്തോളം ഒഴുക്ക് കൂടുമോ അല്ലെങ്കിൽ എത്രത്തോളം ചരിവിലാണോ വരുന്നത് അത്രത്തോളം അപരദനം കൂടുതലായിരിക്കും. നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഇല്ല. കാരണം നല്ല ഒഴുക്കിലാണ് വരുന്നത്, ശക്തമായ വെള്ളത്തോടൊപ്പമാണ് വരുന്നത്. ജലം ഇങ്ങനെ ഒഴുകി വരുമ്പോഴത്തേക്കും അവിടെ നിക്ഷേപണം സാധ്യമല്ല, അപരദനം മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് താഴ്വരകൾ, വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. ഇവിടെ ഈ താഴ്വരകൾ എന്ന് വായിക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു തിരുത്തുണ്ട്. വീരൂപ താഴ്വര എന്നൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. കാരണം ഭൂരൂപങ്ങൾ എന്ന കാര്യം പഠിക്കുമ്പോഴത്തേക്കും, ഭൂരൂപങ്ങൾ എന്ന ടോപ്പിക്ക് പഠിക്കുമ്പോൾ വീരൂപ താഴ്വരകളാണ് അവിടെ പ്രാധാന്യം കിട്ടുന്നത്. വീരൂപ താഴ്വരകൾ. അപ്പോൾ വീരൂപ താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും ഇതെല്ലാം കാണപ്പെടുന്നത് നദിയുടെ ഉപരിഘട്ടത്തിലാണ്. ഓക്കെ ആണല്ലോ? വീരൂപ താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും ഇതെല്ലാം കാണപ്പെടുന്നത് നദിയുടെ ഉപരിഘട്ടത്തിലാണ്. അടുത്തതായിട്ട് രണ്ടാമത്തത് മധ്യഘട്ടം. മധ്യഘട്ടം എന്ന് പറയുമ്പോൾ ഈ നദി നല്ല ഒഴുകി വരുന്ന സമയത്ത് ഈ പർവ്വത പ്രദേശങ്ങളെല്ലാം മറികടന്ന് അല്പം ഒരു താഴ്വാര പ്രദേശം, താഴ്വരയിലേക്ക് എത്തുകയാണ്. ഈ താഴ്വരയിൽ എത്തുമ്പോഴത്തേക്കും ഒഴുക്ക് അല്പം കുറയും. ഒഴുക്ക് കുറഞ്ഞാലോ അപരദനവും കുറയും. അതുകൊണ്ട് തന്നെ നിക്ഷേപണം എന്താണ്? അത്യാവശ്യം നിക്ഷേപണവും കാണും. കാരണം ഒഴുക്ക് കുറവല്ലേ. നല്ല രീതിയിൽ ഒഴുകി വെള്ളം വരുമ്പോഴത്തേക്കും ആ ജലത്തിൽ അത്യാവശ്യം നല്ല ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അപരദനം കാണും. പക്ഷെ ഒന്നും നിക്ഷേപണം കാണില്ല. ഒഴുക്ക് കുറഞ്ഞാലോ? ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപണം കാണും. അപ്പോൾ അടിവാരത്ത് കൂടി ഒഴുകുന്നു. ഇത് ശ്രദ്ധിക്കേണ്ടത്, അടിവാരത്ത് കൂടി ഒഴുകുന്നു. അടുത്ത അപരദനവും നിക്ഷേപണ പ്രവർത്തനങ്ങളും സജീവം, രണ്ടും കാണപ്പെടുന്നുണ്ട്. കാരണം ഒഴുക്ക് അത്യാവശ്യമുണ്ട്, എന്നാൽ തീരെ വലിയ ഒഴുക്കുമല്ല, ഒരു മീഡിയം രീതിയിലാണ് പോവുക. അതുകൊണ്ട് അപരദനവുമുണ്ട്, നിക്ഷേപണവുമുണ്ട്. ഓക്കെ, അടുത്തത് മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ കാണപ്പെടുന്നുണ്ട്. മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും. അപ്പോൾ മിയാണ്ടർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വളഞ്ഞു പൊളഞ്ഞൊഴുകുന്ന ജലാശയത്തെ അറിയപ്പെടുന്ന പേരാണ് മിയാണ്ടറുകൾ. വളഞ്ഞു പൊളഞ്ഞൊഴുകുന്ന ജലാശയത്തെ അറിയപ്പെടുന്ന പേരാണ് മിയാണ്ടറുകൾ. എന്നാൽ അതിൽ നിന്നും വേർപെടുന്ന ജലാശയങ്ങളാണ് ഏത്? ഓക്സ്ബോ തടാകങ്ങൾ. ഇപ്പോൾ ഒരു നദിയാണ് വളഞ്ഞു പൊളഞ്ഞൊഴുകുന്നതെങ്കിൽ ഇതിനെ മിയാണ്ടർ എന്ന് വിളിക്കാം. വളഞ്ഞു പൊളഞ്ഞൊഴുകുന്ന നദിയാണ് മിയാണ്ടറുകൾ. പക്ഷെ അതിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാലോ ഓക്സ്ബോ തടാകങ്ങൾ എന്നാണ് അറിയപ്പെടുക. ഓക്കെ, അപ്പോൾ എന്തായാലും മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും കാണപ്പെടുന്നുണ്ട്. ഇത്രയും മധ്യഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ലാസ്റ്റത്തത് കീഴ്ഘട്ടം. കീഴ്ഘട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് നദിയുടേതായിട്ടുള്ള പതന സ്ഥാനത്തോട് ചേർന്ന ഭാഗമാണ്.
ഈ ഭാഗത്ത് ഒഴുക്ക് താരതമ്യേന നല്ല കുറവായിരിക്കും. താരതമ്യേന ഒഴുക്ക് കുറവായതുകൊണ്ട് തന്നെ അപരദനം വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. നിക്ഷേപണമാണെങ്കിലോ സജീവമാണ്, നല്ല രീതിയിൽ നിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ സമതല പ്രദേശത്ത് കൂടെയാണിത് ഒഴുകുന്നത്. നിക്ഷേപണങ്ങൾ സജീവം. അപരദനം വളരെ കുറവായിരിക്കും, പക്ഷെ നിക്ഷേപണം നല്ല രീതിയിൽ കാണും, നിക്ഷേപണം നല്ല രീതിയിലുണ്ടാവും, പക്ഷെ അപരദനം വളരെ കുറവാണ്. അടുത്തതായിട്ട് പ്രളയ സമതലങ്ങൾ, ഡെൽറ്റ തുടങ്ങിയ ഭൂരൂപങ്ങളെല്ലാം ഇവിടെയാണ് കാണപ്പെടുക. പ്രളയ സമതലം, അതുപോലെ തന്നെ ഈ ഡെൽറ്റ അറിയാം, സുന്ദർബൻ ഡെൽറ്റ പോലെ ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ഇതും സമതലങ്ങളെല്ലാം കാണപ്പെടുന്നത് എവിടെയാണ്? കീഴ്ഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ നദിയെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഉപരിഘട്ടം മുതൽ, ഉത്ഭവം മുതൽ പതനം വരെ, ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. ഏറ്റവും മുകളിലുള്ളത് ഉപരിഘട്ടം, രണ്ടാമത്തത് മധ്യഘട്ടം, ഏറ്റവും അവസാനത്തേതാണെങ്കിലോ കീഴ്ഘട്ടം. ഇതിൽ ഏറ്റവും അധികം ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നദികൾ ഡെൽറ്റകൾ നിക്ഷേപിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കീഴ്ഘട്ടത്തിലാണ്. വെള്ളച്ചാട്ടങ്ങൾ കാണപ്പെടുന്നത് അല്ലെങ്കിൽ വിരൂപ താഴ്വരകൾ കാണപ്പെടുന്നത് ഉപരിഘട്ടത്തിലാണ്. മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ കാണപ്പെടുന്നത് മധ്യഘട്ടത്തിലാണ്. അതുപോലെ തന്നെ അപരദനം നിക്ഷേപണം എന്ന കോൺസെപ്റ്റോട് മനസ്സിലാക്കിയിരിക്കുക. ശക്തമായ ഒഴുക്കുണ്ടെങ്കിൽ അവിടെ അപരദനം കൂടുതൽ, നിക്ഷേപണം കുറവ്. ഒഴുക്കില്ലെങ്കിലോ അപരദനം കുറവ്, നിക്ഷേപണം കൂടുതൽ. എന്നാൽ മീഡിയം ആയിട്ടുള്ള ഒരു ഒഴുക്കാണെങ്കിലോ രണ്ടും സജീവം. അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ.